Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് പ്രതികൂലങ്ങളെ ഏത് പ്രതിസന്ധികളെ നേരിടണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഒറ്റമൂലി എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കേണ്ടത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതിലും വലുതായിട്ട് ഇനിയൊന്നും സംഭവിക്കാനില്ല, എന്ത് വന്നാലും അതിനെ നേരിടാം എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രതികൂല സാഹചര്യത്തെ നേരിട്ടിട്ട് നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് സങ്കടം വന്നാലും അതിനെയെല്ലാം തരണം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അത് നമ്മളുടെ മനസ്സിൻ്റെ ഒരു ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം പ്രതിസന്ധികൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, എന്തെല്ലാം കഷ്ടപ്പാടുകൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങൾ, ഏതെല്ലാം വഴിയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, നമ്മൾ പ്രിയപ്പെട്ടവരെന്ന് വിചാരിച്ചവർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ. നമ്മളതിനെല്ലാം തരണം ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുമ്പോൾ ഇന്ന് നേരം വെളുത്ത് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്, ഇന്ന് ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ നല്ലതായാലും തീയതായാലും എന്ത് വന്നാലും അതിനെ ഞാൻ ധൈര്യത്തോടെ നേരിടും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനെ നേരിടാനുള്ള ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഓ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്നതിനെക്കാട്ടിൽ ആ എൻ്റെ ജീവിതത്തിൽ ചെറുതായിട്ടുള്ളൊരു മാറ്റങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, ചെറുതായിട്ടുള്ളൊരു വളർച്ചയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആ ഒരു വർത്തമാനം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഒരുപാട് ഉന്നതത്തിലേക്ക് എത്താൻ പറ്റും. പതിയെ പതിയെ വളർന്നാൽ മതി. പതിയെ ഉള്ള വളർച്ച നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും താളം തെറ്റി താഴേക്ക് വീഴത്തില്ല. അതേ സ്ഥാനത്ത് നമ്മൾ വിചാരിക്കുന്ന നിമിഷം നമ്മുടെ ജീവിത രീതിക്കൊരു മാറ്റം സംഭവിച്ചാൽ അത് ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാം. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിയെടുക്കുന്ന തീരുമാനങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പതിയുള്ള വളർച്ചകളായാലും അതൊരിക്കലും തകർന്നു പോകാത്ത വളർച്ചകളും ജീവിതത്തിലെ മാറ്റങ്ങളുമായിരിക്കും. അതാവണം നമ്മൾ ആഗ്രഹിക്കാൻ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റയടിക്ക് നമുക്കങ്ങ് ജീവിതത്തിൽ ഉന്നതിയിലെത്തണമെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഉണ്ടല്ലോ, ജീവിതത്തിൽ അത് സംഭവിക്കാറില്ല. അതിനുദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് വണ്ണം കുറയണമെന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കും. പക്ഷേങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് വണ്ണം കുറച്ചെടുക്കാന്ന് പറഞ്ഞാൽ അത് സാധിക്കത്തില്ല. അത് ഓരോ സ്റ്റേജ് വൈസായിട്ട് നമ്മുടെ തടി കുറയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് നമ്മളങ്ങ് തടി കുറയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡയറ്റും ആഹാരം കഴിക്കാതെ അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി 15 ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ട് നമ്മളങ്ങ് മെലിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം കൊണ്ട് നമുക്കൊന്നിനും പിന്നെ കൊള്ളാത്ത അവസ്ഥയിലെത്തും. കാരണം നമ്മുടെ ശരീരത്തിന് പിന്നെ ഒരു ആരോഗ്യം ഉണ്ടാവത്തില്ല. കാണുമ്പോൾ നമ്മളിങ്ങനെ മെലിഞ്ഞിരിക്കുന്നു, പക്ഷേ ആ ശരീരം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മൾ പതിയെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ശരീരത്തിന് സെറ്റാവുന്ന രീതിയിൽ നമ്മൾ പതിയെ നമ്മൾ ആഹാരമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് പതിയെ നമ്മുടെ തടി കുറച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തെ അത് എന്നും നിലനിൽക്കും എന്ന് പറയുന്നത് പോലാണ് ജീവിതം. ഞാനതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വഞ്ചിക്കുന്നവർ എപ്പോഴും വഞ്ചിച്ചുകൊണ്ടേയിരിക്കും, സ്നേഹിക്കുന്നവരെപ്പോഴും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ ഈ വഞ്ചിക്കുന്നവരെ പിന്നെ നമ്മൾ സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും വഞ്ചിക്കപ്പെടത്തേ ഉള്ളൂ. ആദ്യമേ നമ്മൾ വഞ്ചിക്കപ്പെടുന്നവരെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവരുമായിട്ട് ഇടപെടാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സങ്കടപ്പെടാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്ര വളർച്ചയുണ്ടായാലും നമുക്ക് വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ അതൊരു ഓർമ്മയായിട്ടുണ്ടാവണം. അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യാൻ നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മരം അത്ര വലിപ്പത്തിൽ വളരണമെങ്കിൽ അത് വളരാൻ വേണ്ടിയിട്ട് അതിന് ആ വേരുകൾ സ്ട്രോങ് ആയതുകൊണ്ട് മാത്രമാണ് മരം വലുതായിട്ട് വളരുന്നതും അതിന് സപ്പോർട്ടായിട്ട് ആ വേര് നിൽക്കുന്നതും, അല്ലേ? ആ വേരില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ മരത്തിന് അത്രയും വളരാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യർ. ചിലയിടങ്ങളിൽ നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ സഹായങ്ങൾ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെ അങ്ങനെ സഹായിച്ചിട്ടുള്ളവരെയൊക്കെ നമ്മൾ മറക്കാതെ ജീവിത അന്ത്യം വരെ നമ്മൾക്ക് അവർക്ക് വേണ്ടി ഒന്നും അധികം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിലെങ്കിലും അവരെക്കുറിച്ച് ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ അനുഗ്രഹം അവർക്കും ഉണ്ടാവും, അതേപോലെ ഈ പ്രാർത്ഥിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാവും കേട്ടോ. അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ഞാൻ ആരിൽ നിന്നും ഒന്നും ഇപ്പോൾ പ്രതീക്ഷിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. നമുക്ക് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുകയും ചെയ്യും. പ്രതിഫലം ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.